നമസ്കാരം, ഞാൻ ഡോക്ടർ അപർണ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വളരെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയെ പറ്റിയാണ്. എത്ര പറഞ്ഞാലും നമുക്കത് തെറ്റിദ്ധാരണ മാറില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. കുട്ടികളുടെ മുഖത്തുള്ള വെള്ളപ്പാട് അത് വൈറ്റമിൻ്റെ കുറവുകൊണ്ടല്ല, വയറിൽ വിരയുള്ളത് കൊണ്ടുമല്ല. വളരെ കോമൺ ആയി കാണുന്ന ചെറിയൊരു ടൈപ്പ് സ്കിൻ അലർജിയാണ് മിക്കപ്പോഴും അത്. പിട്രിയാസിസ് ആൽബ എന്നാണ് പറയുക. മിക്ക കുട്ടികൾക്കും അതുണ്ടാവാം. അതല്ല, അലർജിയുള്ള കുട്ടികളാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് അതുണ്ടാവാം. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം. പ്രശ്നക്കാരനൊന്നുമല്ല, കുറച്ച് നാൾ കഴിഞ്ഞാൽ മാറിപ്പോകുന്നതാണ്. ചില ആളുകൾക്ക് മാത്രം കുറച്ച് സിവിയർ ആയി വരും, അവർക്ക് ട്രീറ്റ്മെന്റ് ആവശ്യമായി വരും. ചെറിയ രീതിയിൽ വരുന്നവർക്ക് തന്നെ തന്നെ മാറിപ്പോകും കുറച്ച് കഴിയുമ്പോൾ. നമ്മുടെ നാട്ടിലെല്ലാവരും വൈറ്റമിൻ്റെ കുറവാണ്ടാന്ന് പറയുമ്പോൾ ആ കുട്ടികൾ കുറച്ചധികം നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തായാലും അസുഖം മാറിപ്പോകും. അപ്പോൾ എല്ലാവരും പറയും വൈറ്റമിനുള്ള നല്ല ഭക്ഷണം കഴിച്ചത് കൊണ്ടാണ് അത് മാറിപ്പോയെന്ന്. അങ്ങനെ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലെല്ലാം നന്നായി പതിഞ്ഞു, വൈറ്റമിൻ്റെ കുറവുകൊണ്ടാണ് ഇത് വന്നിട്ടുള്ളത് കൊണ്ട്. ഇത് രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതല്ലാതെ ചില ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടും ചില അലർജികളുടെ ഭാഗമായിട്ടും മുഖത്ത് വെള്ളപ്പാടുകൾ വരാം. അത് കുറച്ച് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണിക്കണം. തന്നെ മാറുന്നില്ല എന്ന് തോന്നുകയാണെങ്കിലും ഡോക്ടറെ കാണിക്കണം. Thank you.